മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബിന്റെ തുടക്കകാലം മുതൽ ക്ലബിന്റെ സെക്രട്ടറിയും ഫുട്ബോൾ താരവും നാടിന്റെ സാമൂഹിക പ്രവർത്തന രംഗങ്ങളിൽ ഒക്കെ തന്നെയും നേതൃപരമായ പങ്കുവഹിച്ചിരുന്ന കെ പി അഹമ്മദ് കുട്ടിയെ അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബ്ബ് അനുസ്മരിച്ചു.
ഒക്കെ അദ്ദേഹം അഹമ്മദ് കുട്ടിയെ സെക്രട്ടറി എന്നാണ് വിളിച്ചിരുന്നത്. കാരണം സെക്രട്ടറി എന്ന് പറഞ്ഞാൽ പിന്നെ അത് ആരാണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. തന്റെ കർമ്മം കൊണ്ട് ജീവിതത്തിൽ അടയാളപ്പെട്ട ഒരു സ്ഥാനമാണ് സെക്രട്ടറി എന്നുള്ളത്. ഇത് അപൂർവമായി കിട്ടുന്ന ഒരു ബഹുമതിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതുപോലെ തന്നെയാണ് അഹമ്മൂട്ടിയുടെ അല്ലെങ്കിൽ അഹമ്മദ് കുട്ടിയുടെ കർമ്മമണ്ഡലം യുവാക്കൾക്കിടയിലും അതുപോലെ തന്നെ ഇവിടുത്തെ വയസ്സന്മാർക്കിടയിലും ഒരുപോലെ അദ്ദേഹത്തെ ആവശ്യമുണ്ടായിരുന്നു എന്നുള്ള ഒരു ജീവിതമായിരുന്നു. വളരെ സൗമ്യമായി, വാചാലത തീരെയില്ലാതെ, ഒരുപക്ഷെ വാചാലത സ്വീകരിക്കേണ്ട സമയത്ത് പോലും അതിന് മുതിരാതെ വളരെ നിശബ്ദനായി അദ്ദേഹം ഒരു സേവനം, അദ്ദേഹം അനുഷ്ഠിച്ച സേവനങ്ങളൊക്കെ ആ ജീവിതത്തെ ഈ നാടുമായി ഏറെ അടയാളപ്പെടുത്തി എന്നുള്ളതാണ് അഹമ്മദ് കുട്ടിയുടെ ജീവിതത്തെ പ്രാധാന്യം പ്രസക്തമാക്കുന്ന ഒരു ഘടകം. അതൊന്ന് നേരത്തെ പറഞ്ഞ ഫുട്ബോൾ. ഫുട്ബോളിലെ എല്ലാ അന്നത്തെ കളിക്കാർക്കും കളി കാണാൻ വരുന്നവർക്കും ഈ നാട്ടിലുള്ള അന്നത്തെ കാരണവന്മാർക്കൊക്കെ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അത് അഹമ്മദ് കുട്ടി. അതിന് പിന്നെ ചോദ്യമൊന്നുമില്ല.
ക്ലബ് പ്രസിഡന്റ് എം ജിംഷാദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി സമീർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ C P Ummer, P Abdurahman, N M Kunhimuhammad, Hamza Alungal, K T Rasheed, Diamond Babu, A Ummerkutty, V P Kareem, N V Gafoor, Riyas Saheer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anchachavadi.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.